എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് രാവിലെ എനിക്ക് എൻ്റെ ചെറിയ ചെറിയ പണികളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുള്ളൂ, തുടങ്ങാൻ പോണുള്ളൂ. ഞാൻ ചായ ഉണ്ടാക്കി ചായ കൂടി കഴിഞ്ഞു കേട്ടോ. ചായ ദേ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ദേ. അപ്പൊ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കണം. ചായ കുടി കഴിയാറായി. അപ്പൊ ഞാൻ ഈ ചോറൊക്കെ അടുപ്പത്ത് പകുതി വേവായിട്ടാ, മണി പെട്ടായി. എനിക്ക് കോളിഫ്ളവർക്കറി ഞാൻ ഇന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ വെച്ച മീൻ കറി ഞാൻ ഉം, ചൂടാക്കാൻ ദേ അടുപ്പൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളെ ഏഹ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കോളിഫ്ളവർക്കറിയൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഹെൽപ്പ് എൻ്റെ ആരോഗ്യം കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായോളൂ കേട്ടോ. ഏഹ് എന്നാലേ എനിക്ക് വീഡിയോസ് ഇടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അത്രയേ ഉള്ളൂ. എനിക്ക് നിങ്ങളൊക്കെ എൻ്റെ ഒപ്പം വരുമ്പോൾ എനിക്ക് കുറച്ച് ആൾക്കാരുള്ളെങ്കിലും അവരുടെ ആ ഹെൽപ്പ് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിട്ടുള്ളതാണ്. അപ്പൊ എനിക്ക് പറ്റുന്ന പോലെ തന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായോളൂ കേട്ടോ. നിങ്ങളുടെ ഹെൽപ്പ് എനിക്കുണ്ടാവണം. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ നിങ്ങൾ എനിക്ക് തരുന്നതാണ് എനിക്ക് ഹാപ്പിനെസ്. അത്രയേ ഉള്ളൂ. ഒരു നേരം പോക്കിന് ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങളെ കൂടി എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. ഏഹ് അപ്പോൾ ഞാൻ ഈ കോളിഫ്ലവർ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. തലേദിവസത്തെ അയിലക്കറി ഞാൻ ചൂടാക്കി വെക്കുന്നു കേട്ടോ. അയിലക്കറി ഒരു ചട്ടിയിൽ അങ്ങനെ തന്നെ ഇരിക്കണ്ടോ, അത് ഇതും കൂടി ചെയ്യുന്നത് കഴിയുകയെ. അപ്പോൾ അതേ ഇനി ഞാൻ കോളിഫ്ലവർ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. നീ കണ്ടോ, കോളിഫ്ലവർ ഒരെണ്ണമെടുത്ത് ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് വാല വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂട് നന്നായി വെള്ളത്തിലിട്ട് വെട്ടി തിളപ്പിച്ച് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലി, മഞ്ഞൾ, ഗരം മസാല അതൊരു പിഞ്ഞാണത്തിൽ ഞാൻ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട മസാലകളാണ് കേട്ടോ. കാശ്മീരി പറ്റി രണ്ട് ഏലക്കായ, രണ്ട് പട്ട കഷ്ണം, പിന്നെ നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ രണ്ട് കഷ്ണം. പിന്നെ മല്ലിയില ഞാൻ കുറച്ച് എടുത്തിട്ട് അതിൽ അരിഞ്ഞ് പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയില, പിന്നെ തക്കാളി, ഒരു കതിരി വേപ്പില, അണ്ടിപ്പരിപ്പ് ഞാൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ടിട്ട് ഞാൻ അണ്ടിപ്പരിപ്പിനെ ഒന്ന് കുതിരാൻ വെച്ച്. പിന്നെ പച്ച ഗ്രീൻ ബീൻസ്, ഒരു കഷ്ണം ഇഞ്ചി, ഉരുളൻകിഴങ്ങ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഗ്രീൻ ബീൻസ് കറി വെക്കാൻ വേണ്ട സാധനങ്ങൾ കേട്ടോ. നമുക്ക് ഗ്രീൻ ബീൻസ് കറി വെറുതെ ഒരു ഉപ്പേരി കാച്ചുമ്പോഴും മസാല ഇട്ട് കാച്ചിയാലും നല്ലൊരു രസകരമായ ഇത് തന്നെയാണ് അല്ലേ. ചെറിയ നുള്ളു പഞ്ച നുള്ളു മസാല വേണ്ടുള്ളത്. ഗ്രീൻ ബീൻസ് കറിയിലേക്കൊന്നും അധികം മസാല ഇടുന്നത് എനിക്കിഷ്ടമില്ല. അപ്പോൾ പിന്നെ ഇതേ അതിന് എന്നിട്ട് ഞാൻ ഒരു മിക്സിയിൽ ജാറെടുത്തിട്ട് അതിലേക്ക് തക്കാളി നന്നായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് അതിലിട്ട് കൊടുത്തിട്ടോ.
നന്നായി അരച്ചെടുക്കണം നമുക്കത്. ഒരു ചെറിയ പുളിയും കൂടിയാകുമ്പോൾ ഒരു രസം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ രണ്ട് തക്കാളി എടുത്തു, ഒരു രസം ഉണ്ടാവാൻ, രസമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു ചെറിയ പുളി കിട്ടും നമുക്ക് തക്കാളി പുളി. പിന്നീട് ഞാൻ ആ വെള്ളത്തിൽ കുതിർത്ത അണ്ടി പരിപ്പ് ആ തക്കാളിക്ക് ഇട്ടു, ഇഞ്ചിയുടെ കഷ്ണം തക്കാളിക്ക് ഇട്ടു കേട്ടോ. അത് മിക്സിയിൽ നന്നായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെണ്ണ പോലെ അത് അരച്ചെടുക്കണം. പക്ഷേ ഞാൻ എനിക്ക് സമയമില്ല കേട്ടോ കുറച്ച് നേരം അരച്ചെടുക്കാനൊന്നും. അപ്പം ഞാൻ ഒരു വിധമായപ്പോൾ വേഗം ഇറക്കി, രണ്ട് മൂന്നാല് തിരി തിരിച്ചോളാം. അണ്ടിപ്പരിപ്പ് പിന്നെ കുതിർന്നിട്ടില്ല അധികം, ഞാൻ ഇത്തിരി വൈകിട്ടാണ് ഇട്ടത് അണ്ടിപ്പരിപ്പ്, പെട്ടെന്ന് മറന്നു പോയിട്ട്. പിന്നീട് ഞാൻ പിഞ്ഞാണത്തിൽ നമ്മൾ ഇട്ട് വെച്ച ഈ മുളക് പൊടികളുടെ ഈ സെറ്റൊക്കെ ഉണ്ടല്ലോ, ആ സാധനത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ട് ഇങ്ങനെ കലക്കിക്കണം. അപ്പോൾ അതൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ എല്ലാം കൂടി മിക്സാക്കിയിട്ട് നന്നായിട്ട് കുതിരണം. അത് അതൊന്ന് മിക്സായി വരാനായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായി കുതിർത്തുക. അത് ഒഴിക്കുമ്പോണ്ടല്ലോ നേരി ചൂടോട് കൂടിയിട്ട് ചൂടുള്ള വാട്ടർ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേഗം കുതിർമ കിട്ടൂട്ടോ. അതിന് ശേഷം അത് അങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ചട്ടി അടുപ്പ് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് നന്നായി വാടാനായിട്ട് അത് ഇട്ടിട്ട് ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മൾ അതിലൊരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ആ വെളിച്ചെണ്ണയിലേക്ക് അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് നന്നായിട്ട് വാടി കിട്ടുക മാത്രമല്ല, നമ്മുടെ ഉരുളക്കിഴങ്ങിനൊരു ഗോൾഡൻ കളർ നല്ല ഷെയ്ഡ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ കിട്ടും. അത് നന്നായിട്ട് വലിയ ഹൈ ഫ്ലെയിമിലുള്ള തീയിൽ വെച്ചിട്ട് നമുക്ക് നന്നായി വറുത്തെടുക്കാം. അത്യാവശ്യം രീതിയിൽ ബ്രൗൺ കളറായി ഇങ്ങനെ കിട്ടും നമുക്കത്. ഞാനിപ്പോൾ എട്ടര ആകുമ്പോഴേക്കും കറി വെച്ച് കഴിയണ്ടതെന്ന് വെച്ചിട്ട് വേഗം വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളതിലേക്ക് നമ്മുടെ കോളിഫ്ലവറും അതുപോലെ തന്നെ ഇട്ട് ഒരു നുള്ള് മഞ്ഞപ്പൊടി ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കും. ഒന്ന് വാടി കഴിയുമ്പോൾ കോളിഫ്ലവറിലും നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ആ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് നമുക്കത് കോളിഫ്ലവർ ഒരു നല്ലൊരു കളറായിട്ട് നമുക്ക് കിട്ടും. നന്നായി ഒന്ന് പകുതി വേവാവുകയും ചെയ്യും. വഴി നന്നായിട്ട് അത് ഇളക്കി അതിൽ അത് വാടണ വരെ അതൊന്ന് അടുപ്പം വെച്ച് നമുക്ക് കോളിഫ്ലവർ വാട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. കോളിഫ്ലവർ വാട്ടിയെടുക്കണമെങ്കിൽ ഇത്തിരി നേരം പിടിക്കും. അപ്പോൾ നമുക്കത് നല്ല പദം വരണ വരെ അതൊന്ന് വാട്ടണം. ഇങ്ങനെ പഞ്ഞി പോലെയാവും. നന്നായി വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വാടി കഴിഞ്ഞ് വരുമ്പോഴേ നല്ല രസമായിരിക്കും. അപ്പോൾ പഞ്ഞി പോലെയാകുമ്പോഴേ ചൂടുവെള്ളത്തിലിട്ടിട്ട് തന്നെ പകുതി വന്നിട്ടുണ്ടല്ലോ. നന്നായി ഇത്തിരി അധികം സമയമെടുത്ത് നമ്മളത് ഇളക്കി. അപ്പോൾ രാവിലെ ഞാൻ ഇന്ന് ഉണ്ടാക്കിയതാണെന്ന് വെച്ചാൽ വെള്ളപ്പമാണ് കേട്ടോ. ലിജോ വരുമ്പോഴേക്കും ഈ കറിയും കൂടി ഉണ്ടാക്കിയ വെള്ളപ്പത്തിൻ്റെ കൂടെ ഇത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായി ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് കോളിഫ്ലവർ കറിയെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതെന്ന് വെള്ളപ്പം ഉണ്ടല്ലോ. പിന്നീട് ആ കോരി കോളിഫ്ലവർ കോരി നമ്മളൊരു പാത്രത്തിൽ വെച്ചു കേട്ടോ. ആ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച്, ഞാൻ വെളിച്ചെണ്ണ കുറവായി അതിൽ അതിൽ നമ്മളെടുത്ത് വെച്ച ആ കസ്തൂരി മേത്തി ആ മസാല കഷ്ണങ്ങളൊക്കെ അതിലിട്ട് കൊടുത്തു. ഒന്ന് നന്നായി വാടി വരണമായിരിക്കും നമുക്ക് അതൊന്ന് മുരിഞ്ഞ് വരണമായിരിക്കും ആ വെളിച്ചെണ്ണയിലിട്ട് ചൂടാക്കാം. അത് മണം വന്നു കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മൾ പിഞ്ഞാണത്തിൽ കുറച്ച് കലക്കി വെച്ച കൂട്ടിൽ അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ആ പച്ചമണം വീടണ പോണവരെ മുളകിൻ്റെയും മല്ലിയുടെയും പച്ചമണം പോണവരെ നന്നായിട്ട് നമുക്ക് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് ഞാനത് ലൂസാക്കിയിട്ട് നന്നായിട്ട് വേവിക്കാൻ വെച്ചു ആ ചാറ്. ആ വേ വെന്ത് നല്ല ഇതിൽ വെന്ത് വരണ വരെ നമ്മൾ ആ വെള്ളത്തിനെ നമ്മൾ ഭംഗിയായിട്ട് തീ കത്തിച്ചത് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണ വരെ നമ്മളത് ഇളക്കി നിൽക്കണം കേട്ടോ. നന്നായി വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണം. അപ്പോൾ അതിനൊരു രസം വേറെ വരും കാണാം. വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്ന് നിൽക്കണ കണ്ടോ, നന്നായി വെള്ളം തെളി വറ്റി പോകണം അതിൻ്റെ. അപ്പം നല്ല രസമായിരിക്കും സാധനം. നമുക്ക് ഈ കസ്തൂരി മെത്തിയിലെ കറിയൊക്കെ വന്ന് കഴിയുമ്പോൾ അതുപോലെ എടുത്ത് കളയാവുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു മണം വേറെയാണല്ലോ. കുറേ നേരം ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര മണമല്ലോ. അപ്പോൾ നമ്മളത് ആവശ്യം കഴിയുമ്പോൾ അതിൽ കയറ്റി വയ്ക്കണം, വേപ്പിലേരെ പോലെ തന്നെ. ഒക്കെ ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് വെള്ളപ്പം ഞാൻ അപ്പുറത്തെ സൈഡിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളപ്പത്തിൻ്റെ പണിയും കഴിഞ്ഞു. എനിക്കാണെങ്കിൽ ഒമ്പതര ആകുമ്പോഴേക്കും കുളിക്കാൻ പോകണം. അപ്പോൾ ഞാൻ ആ വെള്ളപ്പത്തിൻ്റെ പണി കഴിയുമ്പോഴേക്കും ഇത് ചാറൊക്കെ നന്നായി വറ്റി വന്നപ്പോൾ ഞാൻ അതിലേക്ക് എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച സാധനം ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ് തക്കാളിയൊക്കെ, ആ സാധനം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വീണ്ടും അത് ചെറിയ തീയിൽ വെച്ച് നല്ല വൃ തീ നന്നായി കത്തിച്ച് വേവണ വരയ്ക്ക് അത് നന്നായി തിളപ്പിച്ചു. ഒന്ന് തിളച്ച് വന്ന് ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് അത് വെന്ത് തിളച്ച് വന്ന് നന്നായി കുറുകണ വരെ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിരിക്കണുണ്ടോ, എന്നാലേ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. നന്നായി തിളപ്പിക്കണം. എന്നിട്ട് നമ്മളത് വറ്റി വരണ വരെ ഏകദേശം ഞാൻ അധികം ഇതായി വരുമ്പോഴേക്കും ഞാൻ വേഗം വേഗം പണികൾ ചെയ്യണത്, ജോലിക്ക് കൂടി പോകണ്ടേ. അപ്പോൾ വേഗം ഞാനത് കഴിഞ്ഞിട്ട് കുറച്ച് തുണി എനിക്ക് വാഷിംഗ് മെഷീനിൽ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അതൊന്ന് തോരിടണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വേഗം ചെയ്യണം. ഒന്നും കൂടിയൊക്കെ വെള്ളം നിങ്ങൾ വറ്റിച്ചോളാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഉരുളൻകിഴങ്ങും ഒരു കഷ്ണം ഇഞ്ചിയിൽ ബാലൻസ് ആണ്, അതും കൂടി അരിഞ്ഞിട്ട് ഞാൻ അതിലിട്ട് കൊടുത്തു. നന്നായിട്ട് അത് അതിൽ കിടന്നിട്ട് ഒന്ന് നന്നായി പദം പോലെ വെന്ത് കിട്ടും ഉരുളൻകിഴങ്ങ്. അപ്പോൾ ഒന്നും കൂടി ചാറ് പറ്റുമല്ലോ നമുക്ക്. അപ്പം ഞാനത് അതിലേക്ക് ഉരുളൻകിഴങ്ങ് വറുത്തത് അതിലിട്ട് കൊടുത്തു.
അത് നന്നായി തിളച്ച് വരണവരെ നമ്മളൊന്ന് ഇളക്കണം. അപ്പോഴതിൻ്റെ ടേസ്റ്റും ഒക്കെ ഒന്നും നമുക്ക് അറിയുള്ളൂ. ഇളക്കി നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടിപിടിക്കും ചിലപ്പോൾ. അത് കാരണം ഞാൻ ഇളക്കണം എന്ന് പറയുന്നത്. പിന്നീട് നന്നായി അതിൻ്റെ വെള്ളം വറ്റി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ നമ്മളുടെ കോളിഫ്ലവർ, സ്വർണ്ണ കളറുള്ള നമ്മുടെ കോളിഫ്ലവർ, മഞ്ഞ കളർ, നല്ല കളറായിട്ട് നമുക്ക് കിട്ടും. ആ കോളിഫ്ലവർ അതിലിട്ടിട്ട് നമ്മൾ മൂടി വെക്കണം കേട്ടോ. മൂടി വെക്കണം, നന്നായി മൂടി വെച്ചിട്ട് കുറച്ച് അധികം സമയം നമ്മളത് വെക്കണം. അല്ലെങ്കിൽ ഞാൻ ചോറൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചോറ് ഊറ്റിയിട്ട് കിട്ടാം. ചോറ് ഊറ്റിയിടുന്ന ഒരു സൈഡിലവിടെ. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ മൂടി വെച്ചതൊന്ന് തുറന്നതാണ്. അപ്പോൾ നോക്കിയാൽ ഈ പരുവത്തിലായി കിട്ടി നമുക്ക് കണ്ട. ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ചോറ് ഊറ്റി വരുമ്പോഴേക്കും ഈ പരുവത്തിൽ ആയത് കണ്ട, നല്ല ഇതായിട്ട് നമുക്ക് കിട്ടും. ആ ഗ്രേവിയൊക്കെ അതിൽ സെറ്റായിട്ട് കോളിഫ്ലവർ നന്നായി വെന്ത് ഭംഗിയായിട്ട്. അതിന് ശേഷം നമ്മുടെ പച്ച ഗ്രീൻ ബീൻസും കൂടി അതിലിട്ട് കൊടുക്കുക. ഈ ഗ്രീൻ ബീൻസ് വേവാൻ നമുക്ക് പരിപ്പിനേക്കാളും വേവ് കുറവാണ്. അതിന് ചെറിയൊരു ആവിയേ വേണ്ടു ഗ്രീൻ ബീൻസിന്. അപ്പം നമ്മൾ ആ ഗ്രീൻ ബീൻസും കൂടി അതിലിട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം കൂടി അതൊന്ന് മൂടി വയ്ക്കണം കേട്ടോ. അപ്പോൾ ആ ഗ്രീൻ ബീൻസ് ഒന്ന് നമുക്ക് നന്നായി വെന്ത് കിട്ടും. അത് മാത്രമല്ല വെള്ളമൊക്കെ അത് നമുക്ക് സെറ്റായി മുളകൊക്കെ എല്ലാമേ പിടിക്കും. പിന്നീട് നമുക്ക് മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഗരം മസാല ഒരു നുള്ളും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. അതിൽ മസാല അധികം വേണ്ട, എന്നാലും ആ മല്ലിയുടെ കൂടെ ഞാനത് കുറച്ചും കൂടി ഇട്ട് കൊടുത്തു മാത്രം, മല്ലിയില കൂടി. അപ്പോൾ നല്ല ഇതായിട്ട് കിട്ടി കണ്ട. ശേഷം നമ്മളത് നന്നായി ഇളക്കി മിക്സാക്കി അഞ്ച് മിനിറ്റ് നമ്മളത് മൂടി വെച്ച ആവിയിലത് സെറ്റായിരുന്നുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി നമുക്ക് കിട്ടും കേട്ടോ. ഉപ്പ് കുറച്ച് കുറവ് തോന്നിച്ചു ഞാൻ. അപ്പോൾ കുറച്ച് ഉപ്പ് ഉപ്പ് കൂടി ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഒരു തരി ലാസ്റ്റ് നമുക്ക് പഞ്ചസാരയും കൂടി ഒരു പിഞ്ചിട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയും ഞാൻ ഇട്ട് കുറച്ച് അത് നന്നായിട്ട് മിക്സാക്കി ഒന്ന് പത്ത് മിനിറ്റ് മൂടി വെച്ചാലുണ്ടല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി നമുക്ക് കിട്ടും കേട്ടോ. നല്ല രുചികരമായ ഗ്രീൻ ബീൻസ് കറി നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ നമ്മുടെ ഗ്രീൻ ബീൻസ് കറി. ഞാനപ്പോൾ വെള്ളാപ്പത്തിൻ്റെ കൂടെ അത് ഇട്ട് വെള്ളപ്പം കഴിക്കാനായിട്ട് ഞാനതിന് കുറച്ച് ആവി പറക്കുന്ന നമ്മുടെ ഗ്രീൻ ബീൻസ് കറി കൂടി നമ്മൾ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിട്ട് കിട്ടിയിട്ടാ. അപ്പോൾ എല്ലാവർക്കും ബായ്. ലൈക്ക് ചെയ്യണം.